mazhathorummunpeയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ മനുവിനെ വിളിച്ചിട്ട് എടാ നീ അവളെ അങ്ങ് കെട്ടിക്കോടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മനു ചോദിക്കുന്നുണ്ട്, അല്ല അങ്കിള് നെട്ടിച്ചോണ്ടിരിക്കുകയാണല്ലോ, വീണ്ടും വീണ്ടും എന്നെ ഞെട്ടിച്ചോണ്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ പറയുമ്പം അത് ശരി, ഇത്രയുമൊക്കെ ആയില്ലേ, നിങ്ങൾ തമ്മിലുള്ള ബന്ധം, നിനക്ക് അവളോടുള്ള ഇഷ്ടമൊക്കെ എനിക്ക് മനസ്സിലായി, എന്നാൽ പിന്നെ അവളെ അങ്ങ് കെട്ടിക്കൂടെ, ആരെ കാത്ത് നിൽക്കാടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അയ്യോ അതും പറഞ്ഞ് എൻ്റെ അമ്മയുടെ അടുത്ത് ചെന്നാലുള്ള അവസ്ഥ അറിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആഹാ കൊള്ളാലോ, അപ്പോൾ ചെക്കൻ്റെ മനസ്സിൽ അതാണല്ലേ പൂതി, അപ്പോൾ നീ ഇപ്പോൾ നിൻ്റെ അമ്മയുടെ കാര്യമൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നീ കെട്ടി എൻ്റെ കൂടെ നിന്നോ, എൻ്റെ മോളല്ലേ, അപ്പോൾ നിന്നെ മകനായിട്ടും ഞാൻ അങ്ങ് അംഗീകരിച്ചോളാം, നീ എൻ്റെ അടുത്ത് നിന്നോടാ, നീ വേഗം കെട്ടിക്കോ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ നമ്മുടെ മനുവിനാണെങ്കിൽ വളരെയധികം സന്തോഷമാവുകയാണ്. അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ അലീനയെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനു വരുന്ന സമയത്ത് വൈജയന്തി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നീ എന്താണ് ഇങ്ങോട്ട് പോകുന്നത്, നിൻ്റെ അമ്മ അറിഞ്ഞിട്ടുണ്ടോ ഇങ്ങോട്ട് പോകുന്നത്, നീ ആരെ കാണാനാണ് പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, അതെന്താ നിങ്ങളങ്ങനെ പറഞ്ഞത്, ഞാൻ എൻ്റെ അങ്കിളിനെ കാണാനാണ് വന്നത്, എന്തേ അമ്മയ്ക്ക് എന്തേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല, നിൻ്റെ ആവേശവും നിൻ്റെ മുഖത്തെ ഭാവമൊക്കെ കണ്ടിട്ട് നീ മറ്റാരെയോ കാണാൻ വന്ന പോലെയാണല്ലോ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതൊക്കെ നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാണ്, നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകളെ കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മനു എന്ന വിവരം നമ്മുടെ അലീന അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മലീനയെ ആ ഒരു നമ്മുടെ മനുവിനെ അലീന വാതിലിൻ്റെ മറുകിൽ നിന്ന് ഒളിഞ്ഞിങ്ങനെ നോക്കുന്നുണ്ട്. ആ കാഴ്ച നമ്മുടെ മനു കാണുകയാണ്. എന്നിട്ട് കണ്ണുകൊണ്ടിങ്ങനെ താളം കാണിക്കുന്ന സമയത്ത് വരില്ല ഒന്ന് പോ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ അലീന പ്രതികരിക്കുകയാണ്. ആ ഒരു ആക്ഷൻ പക്ഷേ നമ്മുടെ വൈജയന്തി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നീ ആരോടാ ആക്ഷൻ കാണിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ, ഏയ് ഞാൻ ആരോടും കാണിച്ചില്ലല്ലോ, നിങ്ങൾക്ക് വല്ല വെറുതെ തോന്നിയതാവും, അങ്കിൾ എവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് അങ്കിളിനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് മേലോട്ട് പോവുകയാണ്. അങ്ങനെ അത് ബാലചന്ദ്രനോട് ചെന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ സമയത്ത് നീ അവളെ കണ്ടോടാ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ സംസാരിച്ചോടാ, നീ എന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എന്തും ഇവിടെ സംസാരിക്കാം, അതിനുള്ള ലൈസൻസ് ഞാൻ തന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് പക്ഷെ ഒന്ന് പോ അങ്കിളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ചമ്മലോട് കൂടെ നിൽക്കുകയാണ് മനു. അങ്ങനെ നമ്മുടെ അലീന പിന്നാലെ പതുക്കെ അങ്ങനെ കയറി പോകുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രനോട് അച്ഛന് കുടിക്കാൻ വെള്ളമോ എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛന് കുടിക്കാൻ വെള്ളമൊന്നും വേണ്ട, നീ ആരെ കാണാൻ വന്നതാ എന്ന് മനസ്സിലായി, നീ നേരെ ആളെ കണ്ടാൽ മതി, ഇനി എന്നോട് വെള്ളം വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് നീ മെല്ലെ ഇവിടെ തങ്ങി നിൽക്കാനുള്ളത് അടവുമായിട്ടൊന്നും വരണ്ട, എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്നൊക്കെ പറയുന്ന സമയത്ത് അലീന അങ്ങ് ചമ്മി നിൽക്കുകയാണ്.
അങ്ങനെ നമ്മുടെ മനുവും അലീനയും കൂടെ ടെറസിലേക്ക് സംസാരിക്കാൻ വേണ്ടി ബാൽക്കണിയിലേക്ക് പോവുകയാണ്. ആ സമയത്ത് വൈജ ഇവനിത് എന്തെടുക്കുവാണ്, അലീനയും പിന്നാലെ കയറി പോയിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് അവിടെ പോയി നോക്കുന്ന സമയത്ത് അലീനയും മനുവും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പറയുന്നുണ്ട്, മനുവേട്ടാ ഇപ്പോൾ അച്ഛനും നിങ്ങളും ഒക്കെ ഉള്ളതാണ് എൻ്റെ ഏറെ ആശ്വാസം, എനിക്ക് ആരൊക്കെയോ ഉണ്ട് എന്ന് തോന്നുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അലീനയോട് മനു പറയുന്നുണ്ട്, ഇന്ന് നിൻ്റെ അച്ഛൻ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി എന്നൊക്കെ പറയുന്ന സമയത്ത് അലീന എന്താ അച്ഛൻ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ പറയില്ല, നീ പറ എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സമയത്താണ് നമ്മുടെ വൈജ ആ കാഴ്ച കണ്ടുകൊണ്ട് അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് ഇവരെന്താ മാറി നിന്ന് സംസാരിക്കുന്നത്, ഇവർക്കെന്താ ഇങ്ങനെ എത്രമാത്രം സംസാരിക്കാനേ, ഇവർക്കിടയിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ, അതാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ അവൻ അങ്കിളിനെ കാണാൻ വന്നേ എന്ന് പറഞ്ഞത് കള്ളത്തരമാണ്, ഇവളെ കാണാനാണ് വരുന്നത് എന്നാണ് തോന്നുന്നത്, ഇത് അവൻ്റെ അമ്മയെ അറിയിച്ചേ പറ്റൂ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അലീന എന്താ മനുവേട്ടാ പറയ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഏ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അലീനയെ പതുക്കെ തന്നിലേക്ക് അടുപ്പിക്കുകയാണ്. എന്നിട്ട് നെറ്റിയിലൊരു ചുംബനം കൊടുക്കുന്നുണ്ട്. അതിൽ ആകെ നാണിച്ച് പുളകിതയായിട്ട് നിൽക്കുകയാണ് അലീന. പക്ഷേ ആ കാഴ്ച കണ്ട് നമുക്ക് വൈജക്കങ്ങ് സഹിക്കാൻ പറ്റില്ല. ഇവൻ എന്ത് ഈ വൃത്തികേടാണ് ഈ കാണിക്കുന്നത്, ഇവൻ എന്തായി പറ്റിയത്, അവൾ വളച്ചെടുത്തതാണ്, അല്ലെങ്കിൽ നല്ല പയ്യന്മാരെ നല്ല വീട്ടിലുള്ളവരെയും വളച്ചെടുക്കുകയാണല്ലോ അവളുടെ പണി, ഇത് ഞാൻ അവളെ അറിയിക്കും, ഇതിനുള്ള പണി ഞാൻ അവൾക്ക് കൊടുക്കും, ഇത് എത്രയും പെട്ടെന്ന് മനുവിൻ്റെ അമ്മനെ വിളിച്ച് അറിയിക്കണം എന്നൊക്കെ ചിന്തിച്ചിട്ട് നമ്മുടെ വൈജ പോവുകയാണ്. ആകെ ഞെട്ടിത്തരിച്ച് ഷോക്കായി നിൽക്കുകയാണ് ആ ഒരു കാഴ്ച കണ്ടിട്ട്.